ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Bismi Kitchen ഇലോട്ട് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല കട്ട തൈര് എങ്ങനെ നമുക്ക് വീട്ടിലുണ്ടാക്കാം എന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 3 ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്, അരക്കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്, 2 കവറ് പാലും എടുത്തിട്ടുണ്ട്. മിൽമയുടെ 2 കവറ് പാലും. നമ്മൾ 1 ലിറ്റർ പാലിനാണ് നമ്മൾ ഈ കട്ട തൈര് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് ഇതേപോലെ ഒരു പാത്രത്തിലേക്ക് നമുക്ക് പാല് പൊട്ടിച്ചൊഴിക്കാം. ഇനി പാലിനെ നമുക്കൊന്ന് തിളപ്പിക്കാനായിട്ട് അടുപ്പത്തേക്ക് മാറ്റാം. അപ്പം നമ്മൾ പാല് തിളപ്പിക്കാനായിട്ട് അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിരിക്കുന്നത്. നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്ന അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരട്ടെ. നമ്മൾ വെള്ളം ചേർത്തത് നമ്മളിത് പാല് നന്നായിട്ട് വെന്തിട്ട് വേണമല്ലോ നമ്മൾ തൈരുണ്ടാക്കുന്നത്. അപ്പോൾ വല്ലാണ്ടിങ്ങനെ വറ്റിപ്പോകുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അത് വരാതിരിക്കാനാണ് നമ്മൾ കുറച്ചുകൂടി ഒരു അരക്കപ്പ് വെള്ളം, 1 ലിറ്റർ പാലിന് ഒരു അരക്കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പം നമ്മുടെ പാല് നന്നായിട്ട് തിളച്ച് പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിതിൽ ചേർത്ത അരക്കപ്പ് വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരണം. അതുവരെ നമുക്കിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. അപ്പം നമ്മൾ പാലിവിടെ അടുപ്പത്ത് വെച്ചിട്ട് ഒരു 15 മിനിറ്റോളമായിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ചിട്ട് നമ്മൾ ചേർത്ത അരക്കപ്പ് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് പാല് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ 15 മിനിറ്റ് അടുപ്പത്ത് വെക്കുന്ന സമയത്ത് പാല് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊക്കെ വെച്ചിട്ട് പോകരുത്. ഇത് തിളക്കുന്നത് വരെ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിരുന്നു. പിന്നീട് നന്നായിട്ട് തിളച്ചതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നു. പിന്നെ ഇടയ്ക്കൊന്ന് കൂട്ടിക്കൊടുത്തിരുന്നു നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ. പിന്നെ ലോ ഫ്ലെയിമിലേക്ക് വീണ്ടും മാറ്റിയിരുന്നു. അങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് ഇത് തിളപ്പിച്ചെടുക്കണം. തിളപ്പിച്ചെടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കുകയും വേണം. ഇളക്കി കൊടുക്കുന്നത് ഇതിൻ്റെ മുകളിൽ പാട ചൂടാതിരിക്കാനാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നത്. ഇതിപ്പോൾ നമ്മുടെ പാല് പാകമായിട്ടുണ്ട്.
ഇനി ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ആറ്റി കൊടുക്കാം. നല്ല പതഞ്ഞ് വരുമ്പോഴാണ് നമ്മുടെ തൈരിന് നല്ലൊരു കട്ടി ഉണ്ടാവുന്നത്. ഇപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പാലിങ്ങനെ ഒന്ന് ആറ്റി കൊടുക്കുന്നത്. അങ്ങനെ ആറ്റി കൊടുക്കുമ്പോൾ നമ്മൾ തൈരിന് നല്ലൊരു തൈരായിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ നമ്മുടെ പാല് കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമ്മുടെ പാലൊന്ന് തണുക്കണം. അതായത് നമ്മൾ ഉറയൊഴിക്കുന്ന സമയത്ത് നല്ല തണുക്കാൻ പാടില്ല, ചെറിയൊരു ചൂട് നമ്മുടെ പാലിന് ആവശ്യമാണ്. അപ്പോൾ അതുവരെ നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ പാല് തിളപ്പിച്ചത് ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. ചെറിയൊരു ചൂട് മാത്രമേ ഉള്ളൂ. നമുക്ക് കൈകൊണ്ട് തൊട്ടാൽ സഹിക്കാൻ പറ്റുന്ന ഒരു ചെറിയ ചൂട്. ആ ചൂട് വേണം നമ്മൾ തൈരുണ്ടാക്കുമ്പോൾ. പാലിന് അത്രക്ക് ചൂട് വേണം. അപ്പം നമ്മൾ ഏത് പാത്രത്തിലാണോ തൈരുണ്ടാക്കാൻ വേണ്ടി വെക്കുന്നത് ആ പാത്രത്തിലേക്ക് ഈ പാലിനെ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളിവിടെ എടുത്തു വച്ചിരിക്കുന്ന തൈര് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ 3 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത്രയും മതിയാകും. ഇനി നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ഇതേപോലെ ഒരു അടപ്പുകൊണ്ട് അടച്ചു വെക്കാം. നമ്മളിങ്ങനെ തൈര് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ഏതൊരു തണുപ്പ് കാലാവസ്ഥയിലും നമുക്ക് ഇതേ രീതിയിൽ നമുക്ക് തൈര് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല കട്ട തൈര് നമുക്ക് ഇതേപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു തുണിയിട്ട് മൂടി വയ്ക്കാം. നല്ല തണുപ്പുള്ള സമയമാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു തുണിയിൽ ഇതിങ്ങനെ നന്നായിട്ടൊന്ന് മൂടി വയ്ക്കുക. മൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് അതിലൊരു ചൂടൊക്കെ കിട്ടിയിട്ട് നന്നായിട്ടിത് നമ്മുടെ തൈര് രാവിലേക്ക് നല്ല പെർഫെക്റ്റായിട്ട് നല്ല കട്ട തൈര് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഞാൻ രാത്രിയാണ് ഇത് ഉണ്ടാക്കി വെക്കുന്നത്. ഇനി രാവിലെ നമ്മളിത് നോക്കിയാൽ നല്ല കട്ട തൈരായിരിക്കും. അപ്പം ഇനി നമുക്കിത് ഒരു 8 മണിക്കൂറോളം ഇതിങ്ങനെ ഇരിക്കാം, നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മൾ തൈരാക്കാൻ വേണ്ടിയിട്ട് ഇത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം.
കണ്ടപ്പോൾ നല്ല കട്ടയായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഉണ്ട്, നല്ല കട്ട തൈര് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ കുറച്ച് മഴക്കാലം ആയതുകൊണ്ടാണ് നമ്മളൊരു 8 മണിക്കൂർ എന്നുള്ളൊരു 10 മണിക്കൂറൊക്കെ ആയത്. കണ്ടോ, നല്ല കട്ട തൈരല്ലേ ഇത് നോക്കാം. കണ്ടോ, ഇതേപോലെ നമുക്ക് ചൂടുകാലമാണെങ്കിൽ നമ്മളിത് ഒരു 8 മണിക്കൂർ കൊണ്ട് 7 മണിക്കൂർ കൊണ്ടൊക്കെ റെഡിയാക്കി കിട്ടും. ഇത് തണുപ്പ് കാലമായതുകൊണ്ടാണ് നമ്മൾ ഇതേപോലെ ഒരു ടവലിൽ പൊതിഞ്ഞ് വെച്ചിരിക്കുകയായിരുന്നു. അതേപോലെ കുറച്ച് ചൂടുള്ള സ്ഥലത്ത് വെച്ചിരുന്നാൽ നമുക്ക് നല്ല കട്ടിയിൽ നല്ല തൈര് കിട്ടും. നിങ്ങൾക്കിത് ഈ തൈരിന് കുറച്ച് പുളി കുറവായിരിക്കും. നിങ്ങൾക്ക് ഇനി കുറച്ച് പുളി വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ ഒരു ദിവസം ഇത് പുറത്ത് വെച്ചാൽ മതി. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം നല്ല പുളിയുള്ള നല്ല കട്ട തൈര് നമുക്ക് വീട്ടിൽ തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമുക്ക് കട്ട തൈര് വീട്ടിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളത്? വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Bismi Kitchen എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ പോലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.